A Plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് policy എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ ചുരുക്കം ഇൻഷുറൻസ് കമ്പനികൾ അത് അനുവദിച്ചിരുന്നെങ്കിലും അതിൻ്റെ പ്രീമിയം, അതിൻ്റെ ക്ലെയിമും ഒക്കെ വൻ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരുന്നു. എന്നാൽ ഇപ്പോൾ insurance regulatory authority I R D A ഐയുടെ ഒരു പുതിയ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. ഇത് പ്രകാരം മുതിർന്ന പൗരന്മാർക്ക് ഇൻഷുറൻസ് എടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പുതിയ മാനദണ്ഡങ്ങൾ ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് ഇൻഷുറൻസ് കമ്പനികൾ പുതിയ ഇൻഷുറൻസുകൾ അവതരിപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വൈകാതെ അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ കഴിയുന്ന പദ്ധതികൾ നിലവിൽ വരും എന്ന് മനസ്സിലാക്കുക. അറുപത്തി അഞ്ച് വയസ്സിന് മുൻപ് policy എടുത്തവർക്ക് അറുപത്തഞ്ച് കഴിഞ്ഞാലും ആജീവനാന്തം ഈ policy തുടരാൻ ഇനി മുതൽ കഴിയും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഈ പുതിയ നിർദ്ദേശം അനുസരിച്ച് മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമനുസരിച്ച് തിരഞ്ഞെടുക്കാൻ കൂടുതൽ പോളിസികൾ നടപ്പിലാകും എന്നുള്ളതാണ്. മുതിർന്ന പൗരന്മാർക്കുള്ള പോളിസികളിൽ പ്രീമിയം തുക ചിലപ്പോൾ വർധനവ് ഉണ്ടേയ ഉണ്ടാ ഉണ്ടായേക്കാം. പ്രീമിയം കുറഞ്ഞ പോളിസികളും ഉണ്ടാകുമെങ്കിലും അവയിൽ ക്ലെയിം തുകകൾക്ക് പ്രത്യേക നിയന്ത്രണവും വരും എന്നാണ് ഈ പുതിയ നിർദ്ദേശത്തിൽ കാണുന്ന ഒരു പ്രധാന അപാകത. ഇൻഷുറൻസ് പദ്ധതിയിൽ പേര് ചേർക്കുമ്പോൾ നിലവിലുള്ള അസുഖങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാനുള്ള കാലാവധി നാല് വർഷത്തിൽ നിന്ന് മൂന്ന് വർഷമായി കുറച്ചിട്ടും ഉണ്ട്. നിലവിലുള്ള അസുഖങ്ങൾക്ക് നാല് വർഷം കഴിഞ്ഞാൽ മാത്രമേ നിലവിൽ കവറേജ് ലഭിക്കുമായിരുന്നുള്ളൂ. എന്നാൽ പുതിയ നിർദ്ദേശമനുസരിച്ച് മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇവയ്ക്ക് കവറേജ് ലഭിക്കുകയും ചെയ്യും. പദ്ധതിയിൽ ചേർന്ന് അഞ്ച് വർഷം കഴിഞ്ഞാൽ ഒരു ക്ലെയിമുകളും, അതായത് വ്യാജമായ ക്ലെയിമുകൾ ഒഴികെ നിഷേധിക്കരുതെന്ന സുപ്രധാനപ്പെട്ട ഒരു നിർദ്ദേശവും പുതിയ ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയുർവേദ ചികിത്സയ്ക്ക് അലോപ്പതിക്ക് തുല്യമായി മുഴുവൻ കവറേജും നൽകാനും പുതിയ നിർദ്ദേശം അനുശാസിക്കുന്നു.
ഇതെല്ലാം തന്നെ മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ ഗുണകരമായ ഒരു ഇൻഷുറൻസ് പാക്കേജിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇനി പറയുന്ന ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്നതിന് തൊട്ടു മുൻപുള്ള മൂന്ന് വർഷത്തിനിടെ തുടർച്ചയായി ലക്ഷണങ്ങൾ കാണിക്കുകയോ ചികിത്സ തേടുകയോ ചെയ്തിട്ടുള്ള അസുഖങ്ങളാണ് നിലവിലെ അസുഖങ്ങളായി കണക്കാക്കുന്നത്. ഇത് പദ്ധതിയിൽ ചേരുന്ന സമയത്ത് തന്നെ വെളിപ്പെടുത്തണം എന്നും പുതിയ മാർഗനിർദ്ദേശത്തിൽ ഉണ്ട്. മേജർ ശസ്ത്രക്രിയകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും വെളിപ്പെടുത്തേണ്ടി വരും. നിലവിലുള്ള അസുഖങ്ങൾക്ക് പരിമിതമായ ആനുകൂല്യങ്ങളാണ് പലപ്പോഴും കമ്പനികൾ നൽകി വരുന്നത്. പദ്ധതിയിൽ ചേരുന്ന സമയത്ത് ഇവ വെളിപ്പെടുത്താതിരിക്കുകയും പിന്നീട് ഇവ ഉണ്ടായിരുന്നെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്താൽ ക്ലെയിം നിഷേധിക്കപ്പെടുകയും ചെയ്യും എന്നുള്ളത് ഈ പുതിയ മാർഗനിർദ്ദേശത്തിലും എടുത്ത് പറയുന്നുണ്ട് എന്നുള്ള വിവരവും മനസ്സിലാക്കിയിരിക്കുക. പ്രീമിയം തുക ഒറ്റത്തവണയായി അടയ്ക്കുന്നതിന് പകരം മൂന്നോ നാലോ തവണകളായോ മാസത്തവണകളായോ അടയ്ക്കാവുന്ന പദ്ധതി തിരഞ്ഞെടുത്താൽ സാമ്പത്തിക ഭാരം മിക്കവാറും കുറഞ്ഞു കിട്ടും എന്നുള്ളതും എല്ലാവരും ഓർത്തിരിക്കേണ്ടതുണ്ട്. ക്ലെയിം ചെയ്യാത്ത പക്ഷം അടുത്ത വർഷത്തെ കവറേജ് തുകയിൽ നിശ്ചിത ശതമാനം വർധന ലഭിക്കുന്ന തരത്തിലുള്ള പോളിസികൾ തിരഞ്ഞെടുക്കുന്നത് അനുദിനം ചികിത്സാ ചെലവ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഏറെ പ്രയോജനപ്പെടും എന്നുള്ളതും മുതിർന്ന പൗരന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രീമിയം കവറേജ് തുകയും പ്രീമിയവും കവറേജ് തുകയും തമ്മിൽ താരതമ്യം ചെയ്ത് അധിക ബാധ്യത വരാത്ത രീതിയിലുള്ള പോളിസികളായിരിക്കണം മുതിർന്ന പൗരന്മാർ തിരഞ്ഞെടുക്കേണ്ടത് എന്നും ഓർമ്മിപ്പിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് ഇനിയും ചില വാർത്തകൾ വരാനുണ്ട്. അവ ലഭിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. നന്ദി.